പക്ഷികളുടെ കഥകൾ ഒരു കാലത്തിൻ്റെ കഥയാണ്, ഒരു സംസ്കാരത്തിൻ്റെ കഥയാണ്, രാഷ്ട്രീയത്തിൻ്റെ കഥയാണ്, നാടിൻ്റെ കഥയാണ്, മനുഷ്യരുടെ കഥയാണ്.
ഞാനാണ് പാസഞ്ചർ പീജിയൻ. എൻ്റെ പേര് മാർത്ത.
വേഴാമ്പൽ ധാരാളം പഴങ്ങൾ തിന്നും, അതതിൻ്റെ വിത്തുകൾ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിടും. അങ്ങനെയാണ് കാട് പുനർജനിച്ച് ഇങ്ങനെ പുതിയ മരങ്ങൾ ഉണ്ടായി ഉണ്ടായി വരുന്നത്.
ഇന്ത്യൻ ഓഷ്യന്റെ സൈഡിലുള്ള ഒരു പാരക്കീറ്റാണ്. ഞങ്ങൾക്ക് സീഷെൽസിൽ വലിയ കാടുണ്ട്.
ഇതിനെ കാത്താ ഞാൻ നിൽക്കുന്നത്.
അയ്യോ,
കൊല്ലട്ടെ.
ഞാൻ ഓക്ക്, ഗ്രേറ്റ് ഓക്ക്.
ലോകത്തുനിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് സ്പീഷീസുകൾ അതീവ വംശനാശ ഭീഷണിയിലാണ് പല രാജ്യങ്ങളിലായിട്ട്.
നമ്മൾ ആവാസ വ്യവസ്ഥയെ എപ്പോൾ തകർക്കുന്നുവോ അപ്പോൾ പുത്തുമലകളുണ്ടാകാം, മുണ്ടക്കൈകളുണ്ടാകാം. ഏതൊക്കെയോ കാലത്ത് ജീവിച്ചിരുന്ന പത്ത് പക്ഷികൾ, ഇന്നില്ലാത്ത പക്ഷികൾ, ആ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ കഥ പറയുമ്പോൾ പക്ഷികളുടെ കഥ മാത്രമല്ല നമ്മളറിയുക, ലോകത്തിൻ്റെ കഥ അറിയും, മനുഷ്യൻ്റെ കഥ അറിയും. ഇതൊരു വലിയ മനോഹരമായൊരു സ്പേസാണ്. കൽപ്പറ്റയിൽ സ്ഥിതി ചെയ്യുന്ന Hume Ecology and Biological Research Centre.
പതുക്കെ നടക്കോ, എനിക്ക് ഈ ടെറൈനൊന്നും അത്ര വശമില്ല. ഞാൻ സീബാടാ.
Seychelles parakeet. എന്റെ കഥ കേൾക്കണമെന്നുണ്ടോ?
ആദ്യമായിട്ട് ആദ്യമായിട്ട് പറക്കുക. She is flying for the first time. Finally, she takes flight. I invite you to go build a nest for my existing birds because I went extinct.
നമ്മൾ കയറി വരുമ്പോൾ നിരപ്പായ സ്ഥലമുണ്ട്, കുത്തനെ കയറ്റമുള്ള സ്ഥലമുണ്ട്, പാറയുണ്ട്, പാറ ഇടുക്കുകളുണ്ട്, താഴേക്ക് പോകുന്ന സ്ഥലങ്ങളുണ്ട്, വലിഞ്ഞു കയറേണ്ട സ്ഥലങ്ങളുണ്ട്. സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഓരോ സ്ഥലത്തിനും ഓരോ സ്വഭാവമുണ്ടെന്ന് പറയാറുണ്ട്. ചില സ്ഥലത്ത് നമ്മൾ പോയി നിൽക്കുമ്പോൾ നമുക്ക് ചിലത് ഫീൽ ചെയ്യും, ചില വൈബ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഓരോ സ്ഥലത്തിനും ഓരോ വൈബ് ഉണ്ടെങ്കിൽ ഓരോ സ്ഥലത്തിനും ഒരു ക്യാരക്ടർ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ സാധാരണ പെർഫോമൻസ് എന്ന് പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ തിയേറ്റർ പെർഫോമൻസ് എന്നൊക്കെ പറയുമ്പോൾ നാടകത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിക്കാറുള്ളത്, അല്ലെങ്കിൽ ടെലിവിഷൻ്റെ പെർഫോമൻസിനെ കുറിച്ചും അങ്ങനെ സ്റ്റേജ് പെർഫോമൻസിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. പക്ഷേ performing space, performing a culture എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ല. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്. പക്ഷെ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു പുതുമയുള്ള കാഴ്ചയായിരിക്കാം. പത്ത് പക്ഷികളിലൂടെ, പത്ത് കാലങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ള പത്ത് പക്ഷികളിലൂടെ ഈ ഒരു സ്ഥലത്തെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. താഴെ അങ്ങ് ഹ്യൂംസിൻ്റെ ഒരു ക്യാമ്പസ് ഉണ്ട്. അവിടെ നിന്ന് ഏതാണ്ട് ഇതൊരു അഞ്ചഞ്ചര ഏക്കർ സ്ഥലം വരും. മുകളിലേക്ക് കയറി നമ്മൾ വ്യത്യസ്തമായ കാഴ്ചകളിലൂടെ കടന്നു പോകുമ്പോൾ പക്ഷികൾ പറയുന്ന കഥകൾ നമ്മളെ ഇമോഷണലി കണക്ട് ചെയ്യും. ചിലപ്പോൾ നമ്മുടെ ജീവിതവുമായിട്ട് അതിന് ബന്ധമുണ്ടാക്കാം. അതിൽ സങ്കടപ്പെടുത്തുന്നതുകൊണ്ട്, ചിരിപ്പിക്കുന്നതുകൊണ്ട്, ചിന്തിപ്പിക്കുന്നതുകൊണ്ട് അങ്ങനെ കടന്നു വന്ന് ഏതോ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഇൻസ്റ്റലേഷൻ സ്വഭാവം ഒന്ന് മാറ്റും. അവിടെ നിങ്ങളോട് ആരും പറയാനുണ്ടാവില്ല, അവതരിപ്പിക്കാനുണ്ടാവില്ല. ആ സ്ഥലം തന്നെ ഒരു പെർഫോമൻസായി മാറും.
സൗണ്ട് പൊല്യൂഷൻ എന്ന് പറയുന്നൊരു കാര്യത്തിനെ ഒന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ഒരു പക്ഷി എങ്ങനെയാണ് ഈ ശബ്ദം കൊണ്ട് അഫക്റ്റഡ് ആവുന്നത്, അതേപോലെ ഒരു മനുഷ്യൻ എങ്ങനെയാണ് അഫക്റ്റഡ് ആവുന്നത്, നമ്മൾ സറൗണ്ടിങ്സ് എങ്ങനെയാണ് അഫക്റ്റഡ് ആവുന്നത്. വളരെ ലൗഡായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള കൾച്ചറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളൊരു അല്പം ശബ്ദം കുറയ്ക്കുകയും ചുറ്റുമുള്ള ശബ്ദങ്ങളെ കേൾക്കാനുള്ളൊരു ഇടമായിട്ട് മുകളിലത്തെ ഏരിയ നമ്മൾ ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് കയറുന്ന സ്ഥലത്താണ് നമ്മൾ രണ്ട് മൂന്ന് സ്പേസുകൾ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഒന്നൊരു പക്ഷിയുടെ വീടാണ് അല്ലെങ്കിൽ കൂടാണ്, അതിൻ്റെ ഒറിജിനാണ്. പിന്നെ മറ്റൊരു സ്ഥലം അതിൻ്റെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഫാമിലി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു മരമാണ്. പിന്നെയുള്ളത് നമ്മ നമ്മൾ പക്ഷികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു കൂടാണ്.
അപ്പോൾ ശബ്ദം അവതരണമായി മാറുന്നു, കാഴ്ച അവതരണമായി മാറുന്നു, ഈ കടന്നു വരുന്ന വഴി അവതരണമായി മാറുന്നു, ഈ വലിയ മരങ്ങൾ, പാറകൾ എല്ലാം അവതരണങ്ങളായി മാറുന്നു, അനുഭവങ്ങളായി മാറുന്നു. അവിടെയെല്ലാം ഇമോഷൻസ് നമുക്ക് കണക്റ്റഡ് ആകും. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാത്തത്, നഗരജീവിതത്തിലൊക്കെ നിൽക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വയനാട്ടിലേക്ക് കയറാറുണ്ട്, ഊട്ടിയിലേക്ക് പോകാറുണ്ട്, മലമുകളിലേക്ക് പോകാറുണ്ട്, ഇടു ഇടുക്കിയിലേക്ക് പോകാറുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ഈ തരത്തിലുള്ള സ്ഥലങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പോകാൻ വേണ്ടി എന്നുള്ളതാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം ഇമോഷൻസ് ഉണ്ട് എന്നുള്ളതാണ്. വയനാട് ആ തരത്തിലുള്ളൊരു കൾച്ചറൽ പ്രാക്ടീസിങ്ങിൻ്റെ, കൾച്ചറൽ സ്പേസിലെ പ്രാക്ടീസിങ്ങിൻ്റെ, പെർഫോമൻസിൻ്റെ ഇടവും കൂടിയായി മാറുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന മുണ്ടക്കൈയും പുത്തുമലയും എല്ലാം ഓർമ്മകളായി നിൽക്കുമ്പോൾ അത് കാണാൻ വരുന്ന ആളുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഉപയോഗപ്രദമാവുന്ന ചില സ്ഥലങ്ങളുണ്ട്, ജീവിക്കാൻ യോഗ്യമല്ലാത്ത ചില സ്ഥലങ്ങളുമുണ്ട്. അത് മനുഷ്യനായാലും മൃഗമായാലും പറവകളായാലും ആരായാലും ഓരോന്നിനും ഓരോന്നിൻ്റെ ഹാബിറ്റാറ്റുണ്ട്, ആവാസ വ്യവസ്ഥയുണ്ട്.
വയനാട്ടിലുള്ള ഒരു ലോങ് ടേം ബേർഡ് മോണിറ്ററിംഗ് ആണ്. അതിലൂടെ മാസം തോറുമുള്ള ചെക്ക് ലിസ്റ്റുകൾ ഇട്ടിട്ട് പക്ഷി നിരീക്ഷണം നടത്തിയിട്ട് വയനാട്ടിലുള്ള പക്ഷികളുടെ പോപ്പുലേഷനിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ നമുക്ക് അതിലൂടെ സാധിക്കും. അപ്പം അതിനായി നമ്മളുടെ ഈ ഒരു വയനാട് ബേർഡ് ഫെസ്റ്റിവലിലൂടെ ഇത്രയും പക്ഷികളെക്കുറിച്ച് കാര്യങ്ങൾ അറിഞ്ഞ് ചർച്ചകളിൽ പങ്കെടുത്ത് ഫോട്ടോകൾ കണ്ടുവരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് പക്ഷികളെ നിരീക്ഷിക്കുക എന്നൊക്കെ ഉള്ളൊരു കൗതുകം വരിക വരും സ്വാഭാവികമായിട്ടും. പിന്നെ അവരൊരു പക്ഷി നിരീക്ഷകരായിട്ട് മുന്നോട്ട് നമ്മളുടെ കൂടെ ഉണ്ടാവും എന്നാണ് നമ്മൾ കരുതുന്നത്.
ഞാൻ പക്ഷി നിരീക്ഷണം തുടങ്ങിയിട്ട് ആറ് വർഷമേ ആയിട്ടുള്ളൂ. മക്കളൊക്കെ ഹയർ സ്റ്റഡീസിന് പോയി ഞങ്ങൾ വീട്ടിൽ തനിച്ചായ സമയത്ത് ചുറ്റുമുള്ള പക്ഷികളെ നിരീക്ഷിക്കാനും അതിൻ്റെ ശബ്ദം ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങി. അപ്പം ആദ്യം സൗണ്ട് മൊബൈലിലൊക്കെ റെക്കോർഡ് ചെയ്ത് നോക്കി. ഈ ആറ് വർഷം കൊണ്ട് ഏകദേശം നൂറ്റി അറുപത്തി നാല് സ്പീഷീസായി ഇപ്പം വീടിന് ചുറ്റും തന്നെ കണ്ടത്. ചിലവ ഒരു പ്രാവശ്യമേ കണ്ടിട്ടുണ്ടാവുള്ളൂ, ചിലവർ അപൂർവമായിട്ട് വന്നു പോയവരായിരിക്കും. ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ എത്ര പക്ഷികൾ നമ്മളെ ചുറ്റും ഉണ്ടെന്നുള്ളത് നമുക്ക് തന്നെ ഒരു അതിശയമായിരിക്കും, ഇത്രയും ഉണ്ടോയെന്നൊരു അതിശയമായിരിക്കും. ഞാൻ അത്യാവശ്യം ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യുന്ന ആളാണ്. ഈ ഫോട്ടോഗ്രാഫ്സ് കണ്ടിട്ട് തന്നെ കുറേ പേര് എങ്ങനെയാണ് നിങ്ങളിത് തുടങ്ങിയതെന്നും പിന്നെ എന്താണ് എങ്ങനെയാണ് നമുക്കും ഈ ഒരു രംഗത്തേക്ക് വരാൻ എന്താ ചെയ്യുക, എങ്ങനെയാ പക്ഷികളെ മനസ്സിലാക്കാൻ പറ്റുക എന്നൊക്കെ ചോദിച്ച് കുറേ പേര് സംശയം ചോദിച്ച് വരുന്നുണ്ട്. അപ്പം ഇത് ഈ ഒരു ഉത്സവം കുറേ പേരെ മനസ്സിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്.
നൂറ്റാണ്ടുകൾക്ക് മുന്നേ നമ്മ വിട്ടു പിരിഞ്ഞ നമ്മുടെ ക്രൂരതയ്ക്കിരയായ ഒരുപാട് പക്ഷികളെ അവരുടെ ശബ്ദത്തെയും നമ്മൾ കാണുകയും ടോഡോ, അതേപോലെ ivory billed woodpecker, elephant elephant bird തുടങ്ങിയവയുടെ പുനരാവിഷ്കരണം കണ്ടപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത വിഷമവും അതേപോലെ തന്നെ സന്തോഷവും തോന്നി. ഇതേപോലെയാണ് നമ്മുടെ ജീവിത രീതിയെങ്കിൽ താമസിയാതെ ഈ നൂറ്റാണ്ടുകൾക്ക് മുന്നേ മരിച്ചു പോയ പക്ഷികളുടെ കൂട്ടത്തിൽ നമുക്കിനിയും എണ്ണ പട്ടിക കൂട്ടേണ്ടതായിട്ട് വരുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ കാലാവസ്ഥാ വ്യതിയാനം, ecosystem and wildlife, education എന്നീ മേഖലകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനാണ്. ഹ്യൂം സെൻറ്റർ പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഏരിയ ഹ്യൂമൻ ആനിമൽ റിലേഷൻഷിപ്പുകളെ സംബന്ധിച്ചിട്ടാണ്. അതിനകത്ത് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഒരു കോൺഫ്ലിക്റ്റാണ് മനുഷ്യന്മാരും മൃഗങ്ങളും തമ്മിൽ ഉള്ളത് എന്നുള്ളൊരു പൊതു നറേറ്റീവിൻ്റെ ഉള്ളിലാണ്. എന്നാൽ നമുക്കറിയാം മനുഷ്യരെല്ലാവരും ജീവിക്കുന്നത് പ്രകൃതിയോട് ചേർന്നാണ്. നമുക്ക് ചുറ്റും ഒരുപാട് ജീവികളുണ്ട്. നമ്മുടെ അകത്ത് തന്നെ, മനുഷ്യരുടെ ശരീരത്തിനകത്ത് തന്നെ ജീവികളുണ്ട്. അപ്പോൾ പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ അകത്തും പുറത്തും ഒക്കെയുണ്ട്. പലപ്പോഴും മനുഷ്യർ പ്രകൃതിയുടെ പുറത്താണ് എന്നുള്ള ഒരു ധാരണയാണ് ആധുനികത നൽകിക്കൊണ്ടിരിക്കുന്നതും. ഹ്യൂമൻ നേച്ചർ റിലേഷൻഷിപ്സിനെ പറ്റി, അതിൻ്റെ യാഥാർത്ഥ്യത്തെ പറ്റി കുറച്ചുകൂടി പൊളിറ്റിക്കലായിട്ടുള്ള ചർച്ചകൾ ആവശ്യമുണ്ട് എന്ന തോന്നലിൽ നിന്നാണ് നമ്മൾ ഈ ഹ്യൂ ഹ്യൂമൻ നേച്ചർ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ഒരു കോ എക്സിസ്റ്റൻസ് നറേറ്റീവ് ബിൽഡിങ്ങിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പക്ഷികളിൽ നിന്നും ഇത് തുടങ്ങാം എന്നാലോചിക്കുന്നത്. അപ്പോൾ ബേർഡ് ഫെസ്റ്റിവലിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പക്ഷികളിലൂടെ എന്താണ് നമ്മുടെ പ്രകൃതി, നമ്മൾ എവിടെയാണ്, പക്ഷികൾ നമുക്ക് ചുറ്റുമുണ്ട്, നമുക്കിഷ്ടമുള്ള നമ്മളോട് അടുപ്പമുള്ള പക്ഷികളിലൂടെ പ്രകൃതിയെ മനസ്സിലാക്കാനും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ ഊർജിതമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് വയനാട് ബേർഡ് ഫെസ്റ്റിവൽ ശ്രമിക്കുന്നത്.
ലോകത്തുനിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് സ്പീഷീസുകൾ അതീവ വംശനാശ ഭീഷണിയിലാണ് പല രാജ്യങ്ങളിലായിട്ട്. ആകെ പതിനായിരത്തോളം സ്പീഷീസുകളാണ് നമുക്കുള്ളത്. അതിലൊരു പത്ത് ഇരുപത് ശതമാനത്തോളം വലിയ രീതിയിൽ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു പത്ത് നാനൂറോളം അഞ്ഞൂറോളം സ്പീഷീസുകൾ വയനാട്ടിൽ തന്നെയുണ്ട്. ഇന്ത്യയിൽ ഏകദേശം ഒരു പത്ത് ആയിരം രണ്ടായിരത്തിനടുത്ത് സ്പീഷീസുകൾ നമുക്ക് ഇന്ത്യയിലുണ്ട്. ഒരുപാട് ദേശാടന പക്ഷികൾ പ്രത്യേകിച്ചും യൂറോപ്പ് തണുപ്പുള്ള പ്രദേശങ്ങളിൽ നിന്ന് നമ്മൾ ദക്ഷിണേന്ത്യയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. പലപ്പോഴും അതിൻ്റെ മൈഗ്രേറ്ററി ഫ്ലൈവേസിലൊക്കെ പലപ്പോഴും പക്ഷികൾ കൊല്ലപ്പെടുകയും ഭക്ഷണം കിട്ടാത്ത രീതിയിലൊക്കെ അവശേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കാരണത്തിൽ പക്ഷികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ട്രോപ്പിക്കൽ ഫോറസ്റ്റിൽ നമ്മുടെ മരങ്ങളുടെ, പ്രത്യേകിച്ചും ഉഷ്ണമേഖലാ പ്രദേശത്തുള്ള മരങ്ങളിലെ മരങ്ങളുടെ പോളിനേഷൻ, അതുപോലെ വിത്ത് വിതരണമൊക്കെ നടക്കുന്നത് ഏകദേശം ഒരു പ നാലഞ്ച് ശതമാനത്തോളം പക്ഷികളാണ്. അപ്പോൾ വേഴാമ്പലുകളില്ലാത്തൊരു കാട് നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. വേഴാമ്പൽ ധാരാളം പഴങ്ങൾ തിന്നും, അതതിൻ്റെ വിത്തുകൾ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിടും. അങ്ങനെയാണ് കാട് പുനർജനിച്ച് ഇങ്ങനെ പുതിയ മരങ്ങൾ ഉണ്ടായി ഉണ്ടായി വരുന്നത്. അതുപോലെ ഇൻസെക്ട്സിനെ കൺട്രോൾ ചെയ്തിട്ട് പക്ഷികളാണ് പ്രധാനമായിട്ടും നമുക്കൊക്കെ ജീവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് പക്ഷികളാണ്. പക്ഷേ ഇത് ഈ സർവീസുകളെ കുറിച്ച് പൊതുവെ പക്ഷേ പൊതുവേ നമ്മൾ ചുറ്റുപാടും പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് നടക്കുന്നതിനെ കൊണ്ട് നമുക്കറിയില്ല. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ചും കൂടി അറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ബേർഡ് ഫെസ്റ്റിവലിൽ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
ഈ മലയിറങ്ങുമ്പോൾ ഈ കാഴ്ചകളും കേൾവികളും കേട്ട് ഏതോ ഒരു പോയിന്റിൽ നിൽക്കുമ്പോൾ നിങ്ങൾ കാണും കാട്ടിൽ നിൽക്കുന്ന നിങ്ങളെ. നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു ചിത്രമാണ് കാട്ടിൽ നിൽക്കുന്ന നമ്മൾ. സെൽഫി കാലത്ത് സെൽഫി എടുക്കാം, പക്ഷേ നമ്മൾ കാട്ടിൽ നിൽക്കുന്നത് വേറൊരു തരത്തിൽ കാണാൻ പറ്റുകയാണെങ്കിലോ, നമ്മൾ നമ്മളുമായിട്ടുള്ള സംസാരം, the dialogue within is a wonderful meditation and it's a wonderful catharsis and detox എന്നാണ്. പ്രകൃതി നമുക്ക് തരുന്നൊരു ഡീടോക്സ് ഉണ്ടല്ലോ, ഒച്ചപ്പാടുകളിൽ നിന്ന് നമ്മൾ നമ്മുടെ ലോകത്തേക്ക് മാത്രം മാറുന്നൊരവസ്ഥ. ഒരുപക്ഷെ നാടകം കണ്ട് കൈയടിക്കുമ്പോൾ, നാടകം കണ്ട് കരയുമ്പോൾ നമ്മൾ പറയും, wow, what a wonderful performance. ഇത് നിങ്ങൾ നിങ്ങളെ തന്നെ കാണുന്നു and you can say what a wonderful life.